മുംബൈയും ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് വാങ്കഡെ സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ നേരത്തെ ടോസ് നേടിയ ഡൽഹി ആദ്യം മുംബൈയെ ബാറ്റിംഗിനയച്ചു. എന്നാൽ ആ തീരുമാനം ഒരു വലിയ അബദ്ധമായി പോയി എന്ന് മനസ്സിലാക്കാൻ ഡൽഹിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ആദ്യ ആറ് ഓവറിനകം തന്നെ മുംബൈ ശക്തമായ അടിത്തറയൊരുക്കി. ഇരുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസുമായി രോഹിത്തും ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസുമായി ഇഷാൻ കിഷനും തിളങ്ങി. പിന്നാലെ വന്നവരിൽ പൂജ്യത്തിന് പുറത്തായ സൂര്യകുമാർ യാദവ്, ആറ് റൺസ് മാത്രം നേടിയ തിലക് വർമ്മ എന്നിവർ കാര്യമായി തിളങ്ങാനാവാതെ മടങ്ങി. ഹാർദിക് പാണ്ഡ്യയ്ക്കും ഒരു ടി ട്വന്റിക്ക് അനുയോജ്യമായ സ്ട്രൈക്ക് റേറ്റ് കൈവരിക്കാനായില്ല. മെല്ലപ്പോക്ക് ബാറ്റിംഗ് നടത്തിയ താരം മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊമ്പത് റൺസാണ് നേടിയത്. പിന്നീട് അവസാന അഞ്ച് ഓവർ കൊണ്ടാണ് മുംബൈ കളിയിലേക്ക് തിരികെ വന്നത്. അവസാന അഞ്ച് ഓവറിൽ മുംബൈ തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചെടുത്തു. ഇരുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയ ടിം ഡേവിഡ്, പത്ത് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് നേടിയ റൊമാരിയോ ഷെപ്പേർഡ് എന്നിവരായിരുന്നു മുംബൈയുടെ ഹീറോസ്. കൂറ്റൻ വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ഡൽഹിക്ക് ആദ്യം നഷ്ടമായത് ഡേവിഡ് വാർണറെയാണ്. എട്ട് പന്തിൽ പത്ത് റൺസ് മാത്രമാണ് വാർണർ നേടിയത്. പിന്നാലെ ക്രീസിലൊരുമിച്ച പൃഥ്വി ഷാ, അഭിഷേക് പോറൽ കൂട്ടുകെട്ട് അവരെ നൂറ് കടത്തി. എന്നാൽ ഈ മത്സരത്തിനാവശ്യമായ സ്ട്രൈക്ക് റേറ്റ് കൈവരിക്കാൻ ഈ കൂട്ടുകെട്ടിനായില്ല. നാൽപ്പത് പന്തിൽ അറുപത്തി ആറ് റൺസാണ് പൃഥ്വി ഷാ നേടിയത്. ആവശ്യമായ റൺ റേറ്റ് ഉയർന്നു വന്നതോടെ ഡൽഹി സമ്മർദ്ദത്തിലായി. അതേസമയം മുപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസാണ് അഭിഷേക് പോറൽ നേടിയത്. പിന്നാലെ വന്ന ട്രിസ്റ്റൻ സ്റ്റബ്സ് വെടിക്കെട്ട് ബാറ്റിംഗുമായി തിളങ്ങിയെങ്കിലും നായകൻ ഋഷഭ് പന്ത് വന്നപാടെ മടങ്ങി. മൂന്ന് പന്തിൽ ഒരു റൺ മാത്രമാണ് പന്ത് നേടിയത്.